ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീടാണ്. 30 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു വീടിന് ചോദിക്കുന്നുള്ളൂ. 3 bedroom, 2 bathroom, kitchen, work area, sit out, hall, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു വീട്. 2 വർഷം മാത്രമുള്ളൂ ഈ വീടിന് പഴക്കമുള്ളൂ. ഇപ്പോൾ ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് നമുക്ക് കാണാം. ചാരൊക്കെ പിടിപ്പിച്ച് അതിമനോഹരമായിട്ടാണ് വീടിൻ്റെ സിറ്റ് ഔട്ട് പണിതിരിക്കുന്നത്. കാർ പോർച്ച് നമുക്ക് കാണാം. നല്ല വലിപ്പമുള്ള ഒരു കാർ പോർച്ചൊക്കെയാണ്. മുറ്റമെന്ന് പറയുമ്പോൾ നല്ല വലിപ്പമുള്ളൊരു മുറ്റമൊക്കെയാണ്. നാലോ അഞ്ചോ വണ്ടി വേണമെങ്കിൽ പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വലിപ്പമുള്ളൊരു മുറ്റം. അതും കൂടാതെ ധാരാളം കൃഷികളൊക്കെ ചെയ്യാൻ, ഇപ്പോൾ ഒരു വീട്ടാവശ്യത്തിനുള്ള കൃഷികളൊക്കെ ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ലൊരു സ്ഥലമൊക്കെ ഉണ്ട്. ഇപ്പോൾ 30 ലക്ഷം രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്. വിലയിൽ മാറ്റം വരുത്തും. ലോണൊക്കെ വേണ്ടിയവർക്കാണെങ്കിൽ ലോൺ അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. നല്ല മുറ്റമൊക്കെയുള്ള ഒരു നല്ലൊരു വീട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് മറക്കാതെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസമൊക്കെ നല്ല വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. CSK property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു നല്ലൊരു വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും കൂടാതെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ CSK property YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും സ്ഥലം കൂടുതലൊക്കെ ഉള്ള പ്രോപ്പർട്ടികളിലൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു നല്ലൊരു വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസമൊക്കെ നല്ല വീടുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ പാലാ തൊടുപുഴ റൂട്ടിൽ പ്രവിത്താനം ടൗണിന് സമീപമാണ്. പ്രവിത്താനം ടൗണിൽ നിന്ന് 4.5 കിലോമീറ്ററാണ് ദൂരമുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വേറൊരു വഴി എന്ന് പറയുന്നത് പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളി ടൗണിൽ നിന്നും കയറി വരാം. കൊല്ലപ്പള്ളി ടൗണിൽ നിന്നാണെങ്കിലും 4 കിലോമീറ്ററുണ്ട്. രണ്ട് ടൗണുകൾക്ക് സെൻറ്ററായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. പ്രവിത്താനത്ത് നിന്ന് 4.5 കിലോമീറ്ററും കൊല്ലപ്പള്ളിയിൽ നിന്ന് 4 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 1 കിലോമീറ്റർ മിച്ചം വരുന്നുണ്ട്. 10.5 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 1300 സ്ക്വയർ ഫീറ്റാണ് വീട്. ഇപ്പോൾ വീടിൻ്റെ അകമൊക്കെ നമുക്ക് കാണാം. നല്ല വലിപ്പമുള്ള ഹാള്, വലിപ്പമുള്ള ബെഡ്റൂം, കിച്ചണൊക്കെയാണ്. വീഡിയോയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും നമുക്കത് കാണാം. ലോ ബഡ്ജറ്റാണ്. 30 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ചെറിയ രീതിയിൽ വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾ മുകളിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കത് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കിനി പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.